അവളെ കൂട്ടത്തില് കുറച്ച് പഞ്ചപാവങ്ങളാണ്. അതല്ല, ബേസിക്കലി അവരാണ് കൂട്ടത്തിലെ പാവങ്ങള്.
ആഹാ ആ
കിട്ടി ഒരു സാധനം കിട്ടി. അതല്ല അതല്ല അതല്ല, കേശുവിന്റെ കാമുകിക്ക് വേണ്ട ക്വാളിറ്റി
ഇങ്ങനെ ഞാൻ പറയണില്ലേ, ഞാൻ ഒന്ന്
ഉമ്മ ഉമ്മ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു അല്ലേ ഉമ്മ? ഒരു ടൈമിൽ ഒരു പെങ്കൊച്ചിനെ കണ്ടുപിടിച്ച് കൊടുക്കണം, ഉമ്മയായിട്ട് കണ്ടുപിടിച്ച് കൊടുക്കണം എന്നാണോ ആഗ്രഹം?
അയ്യോ ഇല്ല, അങ്ങനെ ഒരു ആഗ്രഹമില്ല.
അല്ലെങ്കിൽ
അതിനുമുമ്പേ കണ്ടുപിടിക്കും.
എനിക്ക് ഇത്രയും മാമന്മാരല്ലോ, ഞാൻ തന്നേക്ക് എന്ത് വിളിക്കുന്ന മാമാന്നല്ലേ?
എന്നെ മാമാ എടാ പോടാ
മാമാ
പക്ഷേ
പോലെ നല്ല പിള്ളേരൊക്കെ ഉണ്ടെന്ന് അറിയുന്നതിൽ എനിക്ക് അഭിമാനമാണ്.
ചേട്ടനൊന്ന് ലാസ്റ്റ് ആയിട്ട് ചെയ്തൊരു കുക്കിംഗ് പറഞ്ഞേ.
പണി പോയി, നിങ്ങൾ പറഞ്ഞിട്ട് പോയാ മതി.
പറ, പറഞ്ഞിട്ട് ഇവിടുന്ന് അല്ലെങ്കിൽ നമുക്ക്
എടാ ഓംലെറ്റ്, ദോശ, ദോശ കല്ല്, ദോശ കല്ല്.
ഓംപ്ലേറ്റിന്റെ
നാല് വർഷം കഴിയുമ്പോഴേലും ഒരെണ്ണത്തിനെ സെറ്റ് ആക്കണമെന്ന് പറയുന്നുണ്ട്.
അടുത്ത ജന്മത്തിലെങ്കിലും ഒരു മോനായിട്ട് ജനിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം?
ഒരു ഉമ്മയാണ് നമ്മുടെ. അവിടെ ഏറ്റവും ഇഷ്ടം സെറ്റില്?
സെറ്റില്
ആറുകുട്ടി
പാറുക്കുട്ടി സെറ്റിൽ ഏറ്റവും മിസ് ചെയ്യുന്നത്
അതാകുമ്പോ വേറെ ആരും എന്നെ ഒന്നും പറയില്ലല്ലോ.
അപ്പൊ അവൻ സേഫ് ഗെയിം കളിച്ചതാ, മനസ്സിലായില്ലേ? ആ, എടാ മോനെ,
പാറുക്കുട്ടിയാണ്.
പക്ഷെ ഇവന്റെ മനസ്സില് ഞാൻ ഇവന് ടൈം ആവുമ്പോ കണ്ടുപിടിച്ച് കൊടുക്കുമെന്നുള്ളൊരു ഇല്ലാത്തൊരു ഇതുണ്ട്.
ആ അവനൊരു ഓവർ.
ചെറുപ്പം മുതലേ ഡ്രസ്സ് മേടിച്ചു കൊടുത്ത്, ബുക്ക് മേടിച്ചു കൊടുത്ത്, ഏ ബാഗ് മേടിച്ചു കൊടുത്ത്, വണ്ടി മേടിച്ചു കൊടുത്ത്,
ആ പിന്നെ ഇത് മാത്രം അഞ്ചാറെണ്ണം മേടിച്ചു എന്താണ് പ്രശ്നം?
എടാ നിനക്കെന്തിനാണ് അഞ്ചാറെണ്ണം?
ഇനി ഇതും കൂടി മേടിച്ചു കൊടുക്കണം.
അല്ല, പറഞ്ഞ കൂട്ടത്തിൽ ഫ്ലോയി പറഞ്ഞു, സോറി.
എടാ എടാ അഞ്ചാറെണ്ണോ?